ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് ഒരു 30 മിനിറ്റ് കൊണ്ട് നമുക്ക് പൊരിച്ച കോഴിയുടെ ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഈ പറയുന്ന ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വെറും 30 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കിടിലനായിട്ടുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഗസ്റ്റ് വന്നാലും അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്കായാലും പെരുന്നാളും അതുപോലെ തന്നെ ഫെസ്റ്റിവൽ ഒക്കെ വരില്ലേ, നമ്മളെ വീട്ടിലോരോ ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് 30 മിനിറ്റ് കൊണ്ട് തന്നെ ഈസി ആയിട്ട് ബിരിയാണി റെഡിയാക്കി എടുക്കാൻ പറ്റും. 1 കിലോ അരിയുടെ കറക്റ്റായിട്ടുള്ള ബിരിയാണി ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള അളവും കാര്യമൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് പോലും ഈ ഒരു ബിരിയാണി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതേപോലുള്ള കെറ്റിലിൽ നമ്മൾ ചൂടുവെള്ളം റെഡിയാക്കാൻ വെക്കും. ഫസ്റ്റത്തെ ടിപ്സ് അതാണ്, നമ്മൾ ചൂടുവെള്ളം റെഡിയാക്കി എടുക്കുക. നിങ്ങൾ ഗ്യാസ് സ്റ്റൗവിലാണെങ്കിൽ ഗ്യാസ് സ്റ്റൗവിലും ഇതേപോലെ നമ്മൾ അളവിനനുസരിച്ചിട്ട് നമ്മൾ ചൂടുവെള്ളം റെഡിയാക്കി വെക്കുക. പിന്നെ ഞാൻ ഇത് 1 കിലോ അരിയാണ്. ഈ ഒരു അരി ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഒന്ന് കഴുകുക, എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുക. അടുത്തതായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് 1 കിലോ ചിക്കൻ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3 ടീസ്പൂണ് മുളക് പൊടി, ഇതൊരു കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. പിന്നെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കുറക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യുക. പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂടി നമ്മുടെ വിനെഗറും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാനൊരു 5-8 പച്ചമുളക്, ഇത് കുറച്ച് എരിവ് കുറഞ്ഞ പച്ചമുളകാണ് കേട്ടോ. പിന്നെ അതുപോലെ ഒരു 2 പീസ് ഇഞ്ചി, പിന്നെ ഒരു 10-20 വെളുത്തുള്ളി, ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ടും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഇതേപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഒരുമിച്ച് തന്നെ മിക്സിയുടെ ജാറിലിട്ടാണ് അരച്ചെടുക്കുന്നത്. നമുക്കിതൊന്ന് ചതച്ചിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ അളവ് നോക്കിയിട്ട് വേണം നമ്മൾ ഇതൊക്കെ എടുക്കാൻ. കൂടിപ്പോവോ കുറഞ്ഞു പോവുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ നമ്മൾ വെവ്വേറെ പൊടിക്കുന്നതിനേക്കാളും എളുപ്പം ഇതേപോലെ ചെയ്തെടുക്കുന്നതാണ്.
പിന്നെ ഞാൻ കുക്കറിലാണ് മസാല റെഡിയാക്കുന്നത്. അതിന് വേണ്ടി എൻ്റെ ഇവിടെ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ സവാള ഒരു 4 സവാള, മീഡിയം സൈസുള്ള സവാളയാണ്, അത് ഞാൻ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, അത് ചതച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് തക്കാളി, നമ്മൾ 4 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു 4 തക്കാളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. തക്കാളി 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മീഡിയം സൈസിലെ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് 4 ഇട്ടിട്ടുള്ളത്. വലിയ തക്കാളിയാണെങ്കിൽ 3 ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഈ ഒരു കുതിർത്ത് വെച്ച അരിയില്ലേ, ആ ഒരു അരി ഞാൻ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ ഈ ഒരു അടുപ്പിൽ ഫ്രൈ പാൻ വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ചിക്കൻ്റെ പീസുകൾ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ചിക്കൻ ഇവിടുന്ന് ഫ്രൈ ആകുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മസാല ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. സവാളയും ഇതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറച്ചും ഒന്നും കൂടി ഒന്ന് തീയൊന്ന് കത്തിച്ചതിന് ശേഷം ഇതും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. കുറച്ച് സമയം കൂടി ഒന്ന് ഇതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. 1¾ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയും പുതിനയിലയുമാണ്. അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടിയോളം മല്ലിയും പുതിനയിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മസാല വേവുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആക്കിയിട്ടുണ്ട്.
അങ്ങനെ മസാലയൊക്കെ നന്നായിട്ട് വെന്തിട്ട് സവാളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ
മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള സവാള നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അതിലേക്ക് ഞാൻ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് പഞ്ചസാര ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സവാള പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടും. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് 1 കിലോ വെക്കുന്ന ചെമ്പാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു അര കപ്പ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയല്ല, ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു 3 ടീസ്പൂണ് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സവാളയാണ്, അത് ഞാനിത് ഇതിൽ നിന്നും ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഈ സവാള ഒരു ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് ഈ എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു കപ്പിലാണ് ഞാൻ അരി അളക്കാറുള്ളത്. ഈ ഒരു കപ്പിന് 1 കപ്പ് അരിയാണ് 1 കിലോന് അരി. അപ്പോൾ ഇതിന് 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ ഈ ഒരു നെയ്ച്ചോറ്റിന് വേണ്ടി ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ തിളച്ച വെള്ളമായതുകൊണ്ട് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ തീയൊന്ന് ലോ ഫ്ലെയിമിലായി കൊടുക്കുക, അല്ലെങ്കിൽ എണ്ണയൊക്കെ ഇതേപോലെ തെറിച്ച് വരും. അങ്ങനെ ഞാൻ 1 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് വെള്ളം കൂടി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അരി കുതിർത്തതായതുകൊണ്ട് അര കപ്പ് വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറഞ്ഞു പോകരുത്, അതുപോലെ തന്നെ കൂടിപ്പോവുകയും ചെയ്യരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളം പെട്ടെന്ന് തന്നെ തിളച്ചിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിള വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കുക. പിന്നെ നമുക്ക് ഉപ്പിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം തന്നെ നോക്കുക. അപ്പോൾ ഇതാ ഞാൻ മല്ലിയിലയും പുതിനയിലയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഒരു തിളയൊന്ന് വന്നിട്ട് ചോറൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് സമയം കൂടി മതി ഇത് ഇതേപോലെ ഒന്ന് വെന്ത് കിട്ടാൻ. തീ ലോ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കുക. തീ കൂടിപ്പോയാൽ നമ്മളെ ചോറ് പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ ഇതാ ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചോറ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ദമ്മ് ചെയ്യാനുള്ള സാധനങ്ങൾ റെഡിയാക്കിയെടുക്കാം. അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും അതുപോലെ നമ്മൾ സവാള ഫ്രൈ ചെയ്തതും പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മസാല ഇതാ, മസാല ഞാൻ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മസാലയിലോട്ട് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുക്കറിലാണ് ദമ്മ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറെ ചെമ്പിൽ വേണമെങ്കിൽ അതിൽ ദമ്മ് ചെയ്യാം. ഞാൻ പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ ദമ്മ് ചെയ്യുന്നത്. അപ്പോൾ ചോറ് നമ്മൾ ഒരു 2-3 തവി ഇതിലേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഇല്ലേ ആ മിക്സാക്കിയത് അതിൻ്റെ മുകളിൽ ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് 2-3 സ്റ്റെപ്പായിട്ട് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫുഡ് കളറ് ആവശ്യമുണ്ടെങ്കിൽ യെല്ലോ കളറ് പാലിലോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരിലോ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതൊന്നും ചെയ്തെടുക്കുന്നില്ല. പിന്നെ ഈ കുക്കറിൻ്റെ വെയിറ്റൊന്നും ഊരുന്നില്ല. കുക്കർ നമ്മൾ ഇതേപോലെ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ദം ചെയ്തെടുക്കുക. അപ്പം ബാക്കി വന്ന ചോറ് ഇവിടെയുണ്ട്. അതിലേക്ക് ഞാൻ ഇപ്പോൾ 1 കിലോന് അരിയല്ലേ, അതിൽ കുറച്ച് ബാക്കി ഉണ്ടാവില്ല. നമ്മൾ കുക്കറിൽ ദമ്മ് ചെയ്യുമ്പോൾ മുഴുവനായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് ദമ്മായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ദമ്മായ ചോറ് നമ്മൾ ഈ ഒരു കുക്കറിൽ നിന്ന് നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ വെച്ചിട്ടുള്ള നല്ലൊരു കിഡിലനായിട്ടുള്ള 30 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി ഒന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റിലോട്ട് ഒരു പീസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മസാലയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ചോറ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക.
അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.